ആരാണ് അനിൽ? അറിയാം അനിൽ ആന്റണി എന്ന യുവ നേതാവിനെ കുറിച്ച്. പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾക്കിടയിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ള യുവ നേതാവാണ് അനിൽ ആന്റണി. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ അനിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സർവകലാശാലകളിലൊന്നായ അമേരിക്കയിലെ സ്റ്റാൻഫോർഡിൽ നിന്നും ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി. നിലവിൽ ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമാണ് അനിൽ. മുൻകാലങ്ങളിൽ ഈ ചുമതല വഹിച്ച ശ്രീമതി നിർമ്മല സീതാരാമനും ശ്രീ രാജീവ് ചന്ദ്രശേഖറുമൊക്കെ ഇന്ന് കേന്ദ്രമന്ത്രിമാരാണെന്ന് ഓർക്കണം. ബി ജെ പി ദേശീയ നേതൃത്വം ഒരാളിനെ ഈ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി വിശ്വാസമർപ്പിക്കുന്ന യുവ നേതാവാണ് അനിൽ എന്നാണ്. ബി ജെ പിയിൽ വരുന്നതിനു മുന്നേ തന്നെ പ്രവർത്തിച്ച മേഖലകളിലെല്ലാം തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവ നേതാവാണ് അനിൽ ആന്റണി. സാങ്കേതിക ശാസ്ത്ര മേഖലകളിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ എണ്ണം പറഞ്ഞ പല ബഹുരാഷ്ട്ര കമ്പനികളുടെയും ഉപദേശക സമിതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. Cisco Systems, Grant Thornton, ബിസിം communications എന്നിവ അതിൽ ചിലത് മാത്രമാണ്. സ്ത്രീ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന നവൂതൻ ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ്, കാലിഫോർണിയ സർവകലാശാലയിലെ Ernest and Julio Gallo School of മാനേജ്മെന്റിന്റെ ഉപദേശക സമിതി അംഗം, കൂടാതെ ഇന്ത്യയിലെ പ്രശസ്തമായ പല മാധ്യമങ്ങളിലെയും കോളമിസ്റ്റ് എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നു. അനിൽ ആന്റണി എന്ന വിശ്വപൗരനെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുന്നേ തന്നെ അനിൽ ആന്റണി നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് ലോകവേദികളിൽ പങ്കെടുക്കുകയും പല പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Munich Security Conference, European Union Visitor Programme, Australia India South Dialogue, Japan Ministry of Foreign അഫയേഴ്സിന്റെ future global leader എന്നിങ്ങനെ നൂറുകണക്കിന് പരിപാടികൾ, പുരസ്കാരങ്ങൾ ഇവയെല്ലാം അനിലിന്റെ മാത്രം പ്രത്യേകതകളാണ്. രാജ്യദ്രോഹ നിലപാടുകൾക്ക് എതിരെ ശബ്ദമുയർത്തിയും നമ്മുടെ സംസ്കൃതിക്കും രാഷ്ട്ര സുരക്ഷയ്ക്കും വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിലെ മറ്റ് സ്ഥാനാർത്ഥികളുമായി അജഗജാന്തരമുണ്ട് വ്യത്യാസം. ലോക നേതാവ് ശ്രീ നരേന്ദ്രമോദിജി നേരിട്ട് അനിലിന് വേണ്ടി പ്രചരണത്തിനെത്തുന്നു എന്നത് മാത്രം മതി അനിൽ കെ ആന്റണിയുടെ ഗ്രാഫ് എത്രയാണെന്ന് മനസ്സിലാക്കാൻ. അനിൽ നമ്മുടെ അഭിമാനമാണ്. അനിൽ മോദിയുടെ പ്രിയപ്പെട്ടവനാണ്. അനിൽ മോദിയുടെ ഗ്യാരണ്ടിയാണ്. അതെ, അനിൽ പത്തനംതിട്ടയ്ക്ക് അനിവാര്യനാണ്.